കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ എന്ന പാട്ടറിയോ? ആ പാട്ട് എഴുതിയതാര്? ശരി ഉത്തരം പറയുക വെച്ചാൽ നിങ്ങൾക്ക് ഇതാ ഇപ്പോൾ ഒരു മന്തി കഴിക്കാനുള്ള ടോക്കൺ ഞാൻ തരും. അതേപോലെ അത് പോയിട്ട് കഴിക്കാം.
അത് എഴുതിയതാ?
ആ, കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, ആ പാട്ടറിയല്ലേ?
ഓ.
ആ പാട്ട് എഴുതിയത് ആര്?
കുഞ്ചൻ നമ്പ്യാരാണോ?
ഏ?
ആണോ?
അല്ല, ഉത്തരം തെറ്റാണ്. എന്തായാലും അപ്പോൾ നമ്മളെ ചോദ്യം ഇതാണ്, കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ എന്ന പാട്ടറിയോ? ആ പാട്ട് എഴുതിയത് ആര്? നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേൾക്കുന്ന പാട്ടാണ്.
മനസ്സിലായി.
ആ പാട്ട് പാടാൻ അറിയില്ലേ? അപ്പോൾ ആ പാട്ട് എഴുതിയത് ആര്? ചോദ്യം അതാ.
കുഞ്ചൻ നമ്പ്യാരാണോ? ആണെന്ന് തോന്നുന്നു.
അല്ല.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പോൾ നമ്മളെ ചോദ്യം ഇതാണ്, കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ എന്ന പാട്ടറിയോ? ആ പാട്ട് എഴുതിയത് ആര്?
ബുദ്ധിമുട്ടാ.
ഏ?
അതെനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ചേട്ടനറിയോ? നിങ്ങൾക്കോ? ആ പാട്ട് എഴുതിയത് ആര്? പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഒരുപാട് കേട്ട പാട്ടാണ്.
അല്ല അല്ല അല്ല. ആണോ?
നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
എന്നാ വാങ്ങിക്കാം. കുഴിമന്തി കഴിച്ചു പോയിട്ട്.
അപ്പോൾ എന്തായാലും
മന്തി.
നമ്മളെ ഉത്തരം ശരി പറഞ്ഞ ആളാണിത്. അപ്പം മേപ്പേരുള്ള ഒരുപാട് ആൾക്കാരോട് ചോദിച്ച് ആർക്കും ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളാണ് ശരി ഉത്തരം പറഞ്ഞു തന്നെ. എന്തായാലും ഗസ്സായിരുന്നോ? ഓക്കെ, എന്തായാലും
അല്ല, ഞാൻ പറയുമെന്ന് വിചാരിക്കാം, പിന്നെ മോശമല്ലേ.
ഡൈൻ ടൈം റെസ്റ്റോറൻറ്റ് പോയിട്ട് നിങ്ങൾക്ക് എന്താക്കാം, മന്തി കഴിക്കാം. ഈ കൂപ്പൺ അവിടെ കാണിച്ചു കൊടുത്താൽ മതി. SABITH SAFARI തന്നാൽ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. പിന്നെ ഈ കൂപ്പൺ അവിടെ ഒരു നറുക്കെടുപ്പുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാം. ഫസ്റ്റ് സമ്മാനം, സെക്കൻഡ് സമ്മാനം ഒക്കെ ഉണ്ട്.
ആയിക്കോട്ടെ.
കണ്ട മോൻ കണ്ട
വേണ്ട, മുഖം കാണാം.
വീഡിയോ കാണലുണ്ടോ? എന്നെ അറിയോ? അറിയില്ല.
കണ്ടി.
കണ്ടിക്കോ. ഓക്കെ. അപ്പോൾ ഒരു ചോദ്യം, ആ ചോദ്യത്തിന് നിങ്ങൾ ശരി ഉത്തരം പറയുക വെച്ചാൽ നിങ്ങൾക്കിപ്പം പോയിട്ട് മന്തി കഴിക്കാം. ഇവിടെയുള്ള ഡൈൻ ടൈം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് മന്തി കഴിക്കാം. അപ്പോൾ ചോദ്യം, കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്നുള്ള പാട്ടില്ലേ, ആ പാടാൻ അറിയോ? പാടാൻ അറിയോ? ആ പാട്ട് എഴുതിയത് ആര്?
ഉള്ളൂർ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ അല്ലേ?
ഇയ്യാ പറഞ്ഞ ഉത്തരം അറിയലാന്ന്.
അല്ല, എങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണെന്ന് അറിയില്ലല്ലോ.
അത് നമ്മൾ ചോദ്യം കേട്ടിട്ടല്ലേ ഉത്തരം പറയുന്നത്.
ഉള്ളൂരല്ലേ?
പോയടാ. ഓക്കെ, ശരി ഉത്തരം പറഞ്ഞത് thank you.
അപ്പൊ മന്തി കഴിക്കാം.
മന്തി അവിടെ ഡൈൻ ടൈം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് പോവാ. ഈ കൂപ്പൺ അവിടെ കൊടുക്കാൻ SABITH SAFARI എന്താണെന്നറിയാം. അവിടെ നിങ്ങൾക്ക് എന്താക്കാം, മന്തി കഴിക്കാം.